ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും, നിങ്ങളോടൊപ്പം വിശകലന സേവനവും കോർപ്പറേഷനെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നമുക്ക് ഓരോ സൂചകവും കുറച്ചുകൂടി അടുത്തു നോക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് നിർത്താം. സംശയാസ്പദമായ കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് ശ്രദ്ധാപൂർവം പരിശോധിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ നോക്കും. 2025 മെയ് 27-ലെ നിലവിലെ ഡാറ്റ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി ജേത് കെടലത് കമ്പനി ഉപവിഭാഗത്തിൽപ്പെടുന്നു. 64 കമ്പനികൾ വിശകലനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ അന്തിമ പരിഹാരങ്ങൾ നോക്കും. കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: -10 പോയിന്റിൽ 8.5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 1.6 പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മുഴുവൻ ഓഹരി വിപണിയിലും സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.9 പോയിന്റാണെന്ന് കാണാൻ കഴിയും. മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് 8.5 പോയിന്റ്. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു. ഉപവിഭാഗം ഓഹരികളും 12 മാസത്തിലേറെയായി ഓഹരികൾ ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നു. 34.5% മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില വ്യതിയാനങ്ങൾക്കെതിരെ 1123.6%. കമ്പനിയുടെ വിപണി മൂലധനം $5.17 ബില്യൺ മൂല്യം. ഉപവിഭാഗത്തിന്റെ മൂലധനം $67 ബില്യൺ. കമ്പനിയുടെ പുസ്തകമൂല്യം 0.05 ബില്യൺ ഡോളറാണ്. $29 ബില്യൺ എന്ന ഉപവിഭാഗത്തിന്റെ ഒരു പുസ്തക മൂലധനം. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക ധനം ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ 7.749%. പുസ്തകമൂല്യം 0.169%. ഉപവിഭാഗത്തിൽ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തകമൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം -1 പോയിന്റ്. സ്ഥാപനത്തിന്റെ കടങ്ങൾ 0.195 ബില്യൺ ഡോളറാണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ സാമ്പത്തിക ബാധ്യതകൾ മൂലധനത്തിന്റെ 390%.
കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ ഫലം വളരെ മോശം -2 പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാനവും തമ്മിലുള്ള അനുപാതം 0 ആണ്. ഉപവിഭാഗം 0 ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതം വിലയിരുത്തൽ വളരെ മോശം -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -278 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള പ്രവചന ലാഭം 85 മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 12 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 4.2 ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം -1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 430 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വിൽപ്പന വോള്യങ്ങളുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം -1 പോയിന്റ്. വിൽപ്പന മാർജിൻ -64.4 ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി -16.4 ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ കടന്നുപോകാവുന്ന -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 4.219 ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 84% കുറവാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനം 7,574 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് 4,124 ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ മാർക്കറ്റ് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസബിൾ 0 പോയിന്റുകൾ. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ അളവ് മൈനസ് ആണ് 407.3 ആയിരം ഡോളർ. ഉപവിഭാഗത്തിന്റെ ശരാശരിയോടൊപ്പം -160.4 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് -0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $633.000 ആണ്. ഉപവിഭാഗം 977 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പന അളവ് വിലയിരുത്തൽ കടന്നുപോകാവുന്ന -0.5 പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് 10.4 ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 5.7 ശതമാനമാണ്.
സൂചകം യഥ 14 കമ്പനിക്ക് 44% ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിന് ഈ ലെവൽ ഏകദേശം 56%ആണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $105 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $178 ആണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടികയിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ഈ സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ ടേബിളിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റീസ് വിശകലനത്തിന്റെ ഫലങ്ങൾ അടിസ്ഥാനമാക്കി സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കേരള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഓഹരിക്ക് $105.07 എന്ന നിരക്കിൽ ഒരു വിൽപ്പന ഓർഡർ തുറക്കുക. കമ്പനിക്ക് വളരെ കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാനദണ്ഡം ഉപയോഗിച്ചാണ് നടത്തുന്നത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം 91.73 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 118.41 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ 2025 ജൂൺ 26-ന് വ്യാപാരം പൂർത്തിയാകുമ്പോൾ ഇടപാട് സ്വയമേവ അവസാനിക്കും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ പ്രധാന വാങ്ങൽ ഓർഡർ ആയി മാറും. പ്രധാന ഓർഡറിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഓർഡറുകൾ ക്ലോസ് ചെയ്യുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് രണ്ടാമത്തെ ഓർഡർ യഥാർത്ഥ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ചെയ്ത് കഴുത്. നിങ്ങൾ എല്ലാവരും ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.